ഒന്നാണ്?
പലരും വിചാരിക്കുന്നുണ്ട് ഒരു കുട്ടി എന്നാൽ ഒരു വലിയ പ്രായപൂർത്തിയായ ആളിൻ്റെ ചെറിയ പതിപ്പാണ്, അതുകൊണ്ട് കുട്ടികളുടെ കണ്ണിൻ്റെ അസുഖങ്ങൾ വലിയ ആൾക്കാരുടെ അസുഖങ്ങൾ പോലെ തന്നെയാണെന്നാണ്. എന്നാൽ അത് വളരെ തെറ്റായ ഒരു ധാരണയാണ്. എന്തെന്നാൽ ഒരു കുട്ടി ജനിക്കുമ്പോൾ കുട്ടിയുടെ കണ്ണ് പൂർണ്ണമായും വികസിച്ചിട്ടുണ്ടാവില്ല, അതിൻ്റെ വളർച്ച ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് കുട്ടികൾക്ക് വരുന്ന അസുഖങ്ങൾ പ്രായപൂർത്തിയായ ആളുകളുടെ അസുഖങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ കണ്ണ് ചികിത്സ ഒരു പ്രത്യേക വിഭാഗം അല്ലെങ്കിൽ ഒരു സ്പെഷ്യാലിറ്റി ആയി നമുക്ക് കണക്കാക്കപ്പെടാം. അതുമാത്രമല്ല, അതിൻ്റെ ചെക്കപ്പുകളും അതിൻ്റെ പരിശോധനകളും ഒക്കെ ഒരു പ്രത്യേക ട്രെയിനിങ് ലഭിച്ച ഡോക്ടർക്ക് മാത്രമേ വേഗം കണ്ടുപിടിച്ച് ചികിത്സിക്കാനാവുള്ളൂ. അതുകൊണ്ട് തന്നെ പീഡിയാട്രിക് ഒഫ്തൽമോളജി ഒരു പക്ഷേ നമുക്ക് പറയാം ഒഫ്തൽമോളജിയിലെ തന്നെ ഒരു വളരെ ഓൾഡസ്റ്റ് സൂപ്പർ സ്പെഷ്യാലിറ്റി ആണ്.
ഡോക്ടർ, എന്തൊക്കെ നേത്രരോഗങ്ങളാണ് കുട്ടികളിൽ കണ്ടുവരുന്നത്?
കുട്ടികളിൽ സാധാരണമായി നമ്മൾ കാണുന്നത് റിഫ്രാക്റ്റീവ് എറേഴ്സ്, അതായത് കാഴ്ച വൈകല്യങ്ങൾ എന്ന് പറയപ്പെടും. ഒന്നാമത്തത് പ്രാധാന്യമർഹിക്കുന്നത് ഷോർട്ട് സൈറ്റ്. ഷോർട്ട് സൈറ്റ് എന്ന് വെച്ചാൽ ഹ്രസ്വ ദൃഷ്ടി എന്ന് പറയാം. പിന്നെ ലോങ് സൈറ്റഡ്നെസ് അല്ലെങ്കിൽ ഹൈപ്പർമെട്രോപ്പിയ, അസ്റ്റിഗ്മാറ്റിസം, ഇതൊക്കെയാണ് കുട്ടികളിൽ സാധാരണമായി കാണുന്നത്. പിന്നെ അല്ലാതെ നമ്മൾ വലിയ ആൾക്കാരിൽ വരുന്ന രോഗങ്ങൾ കുട്ടികൾക്കും വരാം, ഇൻഫെക്ഷൻസ് വരാം, പിന്നെ ട്യൂമേഴ്സ് വരാം. പക്ഷേ നമ്മൾ സാധാരണമായി കുട്ടികളിൽ കാണുന്നത് റിഫ്രാക്റ്റീവ് എറേഴ്സ് അല്ലെങ്കിൽ കാഴ്ച വൈകല്യങ്ങളാണ്. പിന്നെ ചില കുട്ടികൾക്ക് ജന്മനാ ചില അസുഖങ്ങളുണ്ടാവും, അത് നമ്മൾ ജന്മനാ സ്ക്രീനിങ് ചെയ്യുമ്പോൾ കണ്ടുപിടിക്കപ്പെടും. അല്ലെങ്കിൽ വളരുന്ന കുട്ടികളിൽ സാധാരണമായി കാണുന്നത് റിഫ്രാക്റ്റീവ് എറേഴ്സ് അല്ലെങ്കിൽ കാഴ്ച വൈകല്യങ്ങളാണ്.
ഈ കോങ്കണ്ണ് അഥവാ സ്ക്വിൻറ്റ്, അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ? കുട്ടികളിൽ കാണപ്പെടുന്ന കോങ്കണ്ണ് അഥവാ സ്ക്വിൻറ്റ്.
നമ്മുടെ രണ്ട് കണ്ണുകളും രണ്ട് ക്യാമറ പോലെയാണെന്ന് വിചാരിച്ചാൽ ഈ രണ്ട് കണ്ണുകളും ഒരേ അലൈൻമെൻറ്റിൽ അല്ലെ ഒരേപോലെ നോക്കുന്നതുകൊണ്ട് നമ്മൾ ഒന്നായി കാണുന്നു. ഇപ്പോൾ ഒരു കണ്ണ് പുറത്തേക്കോ ഉള്ളിലേക്കോ മുകളിലേക്കോ താഴേക്കോ മാറി നിൽക്കുകയാണെങ്കിൽ നമ്മൾ അതിനെ കോങ്കണ്ണ് അഥവാ സ്ക്വിൻറ്റ് അല്ലെങ്കിൽ സ്ട്രാബിസ്മസ് എന്ന് പറയുന്നു. അതിൻ്റെ പ്രാധാന്യം എന്തെന്നാൽ വളരെ അധികം ആൾക്കാർ വിചാരിക്കുന്നത് അത് വെറും ഒരു കോസ്മെറ്റിക് പ്രോബ്ലം ആയിട്ടാണ്. മിക്ക ആൾക്കാരും എൻ്റെ പെൺകുട്ടിയാണ് കണ്ണിങ്ങനെയാണ് എന്ന് വിചാരിച്ചിട്ടാണ് വരുന്നത്. പക്ഷെ പലപ്പോഴും അതൊരു വലിയ രോഗത്തിൻ്റെ ഒരു ചെറിയ സൈനായിട്ടാണ് നമ്മൾ കാണുന്നത്. ചിലപ്പോൾ അത് ചെറിയൊരു പ്രശ്നമാവാം, അല്ലെങ്കിൽ വലിയ മാരകമായ ഒരു കണ്ണിൻ്റെ അസുഖത്തിൻ്റെ ഒരു പ്രതിബിംബമായിരിക്കും നമുക്ക് കണക്കാക്കാം.
ഓക്കെ. ഈ കോങ്കണ്ണ് ചികിത്സിച്ച് മാറ്റാൻ പറ്റുന്ന ഒന്നാണോ?
തീർച്ചയായും എന്താണ് കാരണമെന്ന് നമ്മൾ ആദ്യം കണ്ടുപിടിക്കണം. ഇപ്പോൾ ഒരു കുട്ടി ജനിക്കുമ്പോൾ കുട്ടിയുടെ കണ്ണിൻ്റെ ദൃഷ്ടി ഉറച്ചിട്ടുണ്ടാവില്ല. 3 മാസത്തിനുള്ളിലാണ് ദൃഷ്ടി ഉറയ്ക്കുന്നത്. 3 മാസം വരെ കണ്ണ് ചിലപ്പോൾ പുറത്തോട്ടോ ഉള്ളിലോട്ടോ മുകളിലോട്ടോ താഴോട്ടൊക്കെ ഒരു സ്റ്റേബിളായിട്ടിരിക്കണം എന്നില്ല. പക്ഷേ 3 മാസം കഴിഞ്ഞിട്ടും കുട്ടിയുടെ ദൃഷ്ടി ഉറയ്ക്കുന്നില്ല എന്നുണ്ടെങ്കിൽ, അതായത് കുട്ടിക്ക് കോങ്കണ്ണ് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ അതിനെ ഒന്ന് ഡോക്ടറെ കൊണ്ട് ചെക്ക് ചെയ്യിപ്പിക്കേണ്ടതാണ്. കറക്റ്റായി ട്രീറ്റ്മെൻറ്റ് എടുത്താൽ നമുക്കതിനെ ചികിത്സിക്കാം. എന്തുകൊണ്ടാണ് കോങ്കണ്ണെന്ന് നമ്മൾ ആദ്യം കണ്ടുപിടിക്കണം. ഇപ്പോൾ കാഴ്ചക്കുറവ് കൊണ്ടാണെങ്കിൽ, ഇപ്പോൾ കാഴ്ച വൈകല്യങ്ങൾ കൊണ്ടാണെങ്കിൽ കറക്റ്റായി ഒരു കണ്ണാടി കൊടുത്താൽ ചിലപ്പോൾ ശരിയാവുന്നതേ ഉള്ളൂ. മസിൽസിൻ്റെ പ്രോബ്ലം ആണെങ്കിൽ നമുക്ക് എക്സസൈസ് ചെയ്ത് ശരിയാക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ surgery, മസിൽ surgery അല്ലെങ്കിൽ സ്ക്വിൻ surgery ആവശ്യം വരും. ചില കോങ്കണ്ണുകൾ വേറെ അസുഖങ്ങളുടെ ഒരു ലക്ഷണമാവാം. ആ കുട്ടിക്ക് കാഴ്ച വൈകല്യം, അതായത് കാഴ്ചക്കുറവുണ്ടാവാം. ചിലപ്പോൾ ലെൻസിൽ കാറ്ററാക്റ്റ് ഉണ്ടാവാം, അല്ലെങ്കിൽ കൃഷ്ണമണിയിലൊരു പാടുണ്ടാവാം, അല്ലെങ്കിൽ റെറ്റിനയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവാം. ആ കുട്ടിക്ക് ശരിയായി കാണാൻ പറ്റുന്നുണ്ടാവില്ല. ആ കാഴ്ചക്കുറവിൻ്റെ ഒരു സൈനായിട്ടായിരിക്കും ചിലപ്പോൾ കോങ്കണ്ണ് നമുക്ക് മനസ്സിലാവുക. അപ്പോൾ ബേസിക് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് നമ്മൾ ട്രീറ്റ് ചെയ്താൽ ഈ കോങ്കണ്ണ് നമുക്ക് ചികിത്സിച്ച് മാറ്റാവുന്നതാണ്. പക്ഷെ ഒരു പ്രായത്തിന് ശേഷം കാഴ്ച കുറവായി പോയി കഴിഞ്ഞാൽ പിന്നെ അതൊരു വെറും ഒരു കോസ്മെറ്റിക് പ്രോബ്ലമായി മാറിപ്പെടും.
ഓക്കെ ഡോക്ടർ, ഈ ന്യൂറോ ഒഫ്താൽമോളജി എന്ന് അതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുക?
നേരത്തെ ഞാൻ പറഞ്ഞ പോലെ നമ്മൾ കണ്ണുകൊണ്ടാണ് നോക്കുന്നതെങ്കിലും നമ്മൾ കാണുന്നത് നമ്മുടെ ബ്രെയിൻ അഥവാ തലച്ചോറ് കൊണ്ടാണ്. അതായത് പല ആൾക്കാരും വിചാരിക്കുന്നുണ്ട് ഒരു പ്രോബ്ലം വന്നാൽ കണ്ണിൻ്റെ ചികിത്സ ചെയ്തുകൊണ്ട് എന്നിട്ടും എനിക്ക് എന്താ കാഴ്ച കിട്ടാത്തത്. ചിലപ്പോൾ അവർക്ക് ബ്രെയിൻ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ന്യൂറോളജിക്കൽ പ്രോബ്ലംസ് ഉണ്ടാവും. അപ്പോൾ നമ്മുടെ കാഴ്ചയെന്ന് വെച്ചാൽ ലൈറ്റ് കണ്ണിൽ പതിക്കുമ്പോൾ റെറ്റിനയിലെ സെൽസ് അത് പിടിച്ചെടുക്കുന്നു. അതിനുശേഷം ഒപ്റ്റിക് നെർവ് എന്ന ഞരമ്പിൽ കൂടി അത് ബ്രെയിൻ വിഷ്വൽ കോർട്ടെക്സിൽ എത്തുന്നു. ഈ 3 കാര്യങ്ങളും ഒന്നിച്ച് ഫങ്ഷൻ ചെയ്താൽ മാത്രമേ നമുക്ക് കാഴ്ച കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മൾ കണ്ണ് പരിശോധിക്കുമ്പോൾ നമുക്ക് കണ്ണിൻ്റെ ഞരമ്പ്, ആ ഞരമ്പിൽ നിന്ന് ബ്രെയിനിലേക്കുള്ള പാത്വേ, ഇതെല്ലാം ചെക്ക് ചെയ്യുന്ന ഒരു സ്പെഷ്യാലിറ്റിയാണ് ന്യൂറോഫ്താൽമോളജി. ഇതിൻ്റെയൊക്കെ ഫങ്ഷൻസ് കറക്റ്റായിട്ട് നടക്കുന്നുണ്ടോ എന്ന് ഈ ടെസ്റ്റിങ്ങിൽ കൂടി മനസ്സിലാവും.
കുട്ടികളിലെ കാഴ്ചക്കുറവ് ഇത് എങ്ങനെയാണ് വേഗം തിരിച്ചറിയപ്പെടുക?
ഓക്കെ, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അല്ലെങ്കിൽ ഏറ്റവും പ്രധാനമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കുട്ടികൾ ഒരിക്കലും അവരുടെ കാഴ്ചക്കുറവിനെ പറ്റി നമ്മളോട് പറയാറില്ല. പ്രത്യേകിച്ച് ചെറിയ കുട്ടികൾ അവരൊരിക്കലും അതിനെപ്പറ്റി നമ്മളോട് പ്രശ്നങ്ങളുണ്ടെന്ന് പറയത്തില്ല. മിക്കവാറും ടീച്ചേഴ്സ് അല്ലെങ്കിൽ അധ്യാപകർ അല്ലെങ്കിൽ മാതാപിതാക്കൾ അവരുടെ പെരുമാറ്റത്തിൽ നിന്നുള്ള വ്യത്യാസങ്ങൾ വെച്ചിട്ടാണ് അത് കണ്ടുപിടിക്കുന്നത്. കുറച്ച് ലക്ഷണങ്ങളൊക്കെ ചിലപ്പോൾ അവർ പ്രകടിപ്പിക്കും. ചിലപ്പോൾ ടി വിയുടെ ഒക്കെ അടുത്ത് പോയിരുന്ന് കാണും, അല്ലെങ്കിൽ കണ്ണ് ചുരുക്കി പിടിച്ച് നോക്കും, കോങ്കണ്ണായിട്ടുണ്ടാവും, കണ്ണ് ഉറച്ചിട്ടുണ്ടാവില്ല, ദൃഷ്ടി ഒരു ചലന വ്യത്യാസം ഉണ്ടാവും, അല്ലെങ്കിൽ വെയിലത്ത് പോകുമ്പോൾ ഒരു കണ്ണ് അടച്ച് കളയുക, ഒരു പ്രത്യേകതരം തല ചരിച്ച് നോക്കാം, പ്രത്യേകമായി ടി വി ഒക്കെ നോക്കുമ്പോൾ അവർ തല ചരിച്ച് പിടിച്ച് നോക്കുന്നുണ്ടാവും. അങ്ങനെ കുറച്ച് ലക്ഷണങ്ങളൊക്കെ പ്രകടിപ്പിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അവരുടെ കാഴ്ചയിൽ നിന്ന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്ന്.
കുട്ടികളുടെ നേത്രരോഗ വിദഗ്ധ എന്ന നിലയിൽ ഈ ടീച്ചേഴ്സിനും പേരൻസിനുമായിട്ട് ഡോക്ടർക്ക് അവരോടായിട്ട് എന്താണ് ഡോക്ടർക്ക് പറയാനുള്ളത്?
എൻ്റെ അഭിപ്രായത്തിൽ കുട്ടികളെ ഏറ്റവും കൂടുതൽ ഒരു പക്ഷേ മാതാപിതാക്കളെക്കാളും ശ്രദ്ധിക്കുന്നത്, അല്ലെ അവരുടെ കണ്ണിൻ്റെ പ്രശ്നങ്ങൾ കണ്ടുപിടിക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യത ടീച്ചേഴ്സിനാണ്. കാരണം സ്കൂളിലാണ് കുട്ടികൾ ഏറ്റവും കൂടുതൽ അവരുടെ സമയം ചെലവഴിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ കണ്ടാൽ തീർച്ചയായും ഒരു നേത്രരോഗ വിദഗ്ധരുടെ അഡ്വൈസ് അല്ലെങ്കിൽ ഒരു പരിചരണം ആവശ്യമാണ് കുട്ടികളിൽ. ഏതെങ്കിലും കുട്ടിക്ക് കാഴ്ചയ്ക്ക് എന്തെങ്കിലും വിധത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിർബന്ധമായും അവർ കണ്ണ് ചെക്ക് ചെയ്യപ്പെടണം എന്ന് നിർദ്ദേശിക്കണം. അത് മാത്രമല്ല, സ്കൂളിൽ ചേർക്കുന്നതിന് മുമ്പും എല്ലാ കുട്ടികളും അവരുടെ കണ്ണ് ചെക്ക് ചെയ്യേണ്ടതാണ്. സ്കൂളിൽ ചേർന്ന് കഴിഞ്ഞാലും കാലാകാലം വർഷത്തിൽ ഒരിക്കലെങ്കിലും കണ്ണ് കമ്പൽസറിയായി ചെക്ക് ചെയ്യേണ്ടതാണ്.
ഡോക്ടറുടെ OP-യിൽ വരുന്ന കുറച്ച് കേസസുകൾ ഉദാഹരണമായിട്ട് പറഞ്ഞ് തരാൻ പറ്റുമോ?
പറയുകയാണെങ്കിൽ ഇപ്പോൾ സാധാരണമായി നമ്മൾ കാണുന്നത്, ഒരു കുട്ടി ഇപ്പോൾ കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ടായിരുന്നു. കുട്ടിയുടെ കണ്ണിൽ പൊടി വീണു. അപ്പോൾ അടുത്തൊരു ആശുപത്രിയിൽ പോയി പൊടി നീക്കം ചെയ്തു. അതിനുശേഷം അവിടെയുള്ള ഡോക്ടർ കാഴ്ച ചെക്ക് ചെയ്തപ്പോൾ പെട്ടെന്ന് കാഴ്ചക്കുറവുണ്ടെന്ന് മനസ്സിലാക്കി. അപ്പോൾ അവരുടെ മാതാപിതാക്കൾ പെട്ടെന്ന് ആശ്ചര്യപ്പെട്ടു, ഈ കുട്ടിക്ക് ഒരു പ്രശ്നവും ഇല്ലല്ലോ, എങ്ങനെയാണ് കാഴ്ചക്കുറവ് ഉണ്ടായത്, ഈ പൊടി പോയതുകൊണ്ടാണോ എന്ന് ചോദിച്ചിട്ടാണ് വന്നത്. ഇവിടെ വന്ന് പരിശോധനയൊക്കെ കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ആ കുട്ടിക്ക് ഒരു കണ്ണിൽ അനൈസോമെട്രോപ്പിയ അല്ലെങ്കിൽ ഒരു പ്രത്യേക തരം കാഴ്ച വൈകല്യം ഉണ്ടായിരുന്നു. അതായത് ഒരു കണ്ണിൻ്റെ ദൃഷ്ടി വ്യക്തമല്ലായിരുന്നു. ആ കുട്ടി ഒരു കണ്ണുകൊണ്ട് മാത്രമായിരുന്നു കണ്ടുകൊണ്ടിരുന്നത്, മറ്റേ കണ്ണ് ഉപയോഗിക്കുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ കുട്ടിക്ക് ആംബ്ലിയോപ്പിയ അല്ലെങ്കിൽ ലേസി I എന്നൊരു കണ്ടീഷൻ കൂടി ആ കണ്ണിലുണ്ടായിരുന്നു. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, രണ്ട് കണ്ണും രണ്ട് ക്യാമറ പോലെയാണെന്ന്. ഈ രണ്ട് കണ്ണും ഒരുപോലെ സിഗ്നൽസ് ബ്രെയിനിലേക്ക് വിടുന്നു. ബ്രെയിൻ ആ രണ്ട് സിഗ്നൽസും പിടിച്ചെടുത്തിട്ട് ഈ രണ്ട് ഇമേജസും സൂപ്പർ ഇമ്പോസ് ചെയ്തിട്ടാണ് നമ്മൾ ഒന്നായിട്ട് കാണുന്നത്. പക്ഷേ എന്തെങ്കിലും കാരണം കൊണ്ട് ഒരു കണ്ണിൻ്റെ കാഴ്ച വ്യക്തമല്ല, അല്ലെങ്കിൽ അതിൻ്റെ ദൃഷ്ടി കറക്റ്റ് അല്ലെങ്കിൽ പതുക്കെ പതുക്കെ ബ്രെയിൻ ആ കണ്ണിൽ നിന്നുള്ള സിഗ്നൽസ് അങ്ങ് എടുക്കുന്നത് നിർത്തും. അപ്പം എന്താ പറ്റുന്നതെന്ന് വെച്ചാൽ കാലക്രമേണ ആ കണ്ണ് ഉപയോഗശൂന്യമായി പോവുകയും ചെയ്യും. ആ ഒരു അവസ്ഥയാണ് ആ കുട്ടിക്ക് ഉണ്ടായത്. അപ്പോൾ പെട്ടെന്നാണ് യാദൃശ്ചികമായി ഈ സംഭവം വന്നുകൊണ്ടാണ് അവരത് കണ്ടുപിടിച്ചതും അതിനുവേണ്ടിയുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ അവർക്കും അത് മനസ്സിലായി, അവരതിന് തൽപരരായതും. അല്ലെങ്കിൽ ചിലപ്പോൾ ഒരിക്കലും അവർ കണ്ണ് ആ കുട്ടിയുടെ ചെക്ക് ചെയ്യില്ലായിരുന്നു. അത് അങ്ങനെ ഒരുപാട് ആൾക്കാർ വരാറുണ്ട് യാദൃശ്ചികമായ കാഴ്ചക്കുറവ് കണ്ടുപിടിച്ചിട്ട്. പിന്നെ ചിലരുണ്ട്, കോങ്കണ്ണ് ചെറുപ്പത്തിലെ വേറൊരു കുട്ടി വന്നിട്ടുണ്ടായിരുന്നു. കുട്ടിയുടെ അച്ഛനൊരു ഒരു അത്യാവശ്യം എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ആളായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് കുട്ടി കോങ്കണ്ണ് പ്രകടിപ്പിക്കുന്ന അദ്ദേഹം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴൊക്കെ അത് വീട്ടിലുള്ളവരൊക്കെ പറയും ഭാഗ്യ കോങ്കണ്ണാണെന്ന് പറഞ്ഞ് അതിനെയൊക്കെ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. പിന്നീട് ആ കണ്ണിലൊരു വെള്ള നിറം ശ്രദ്ധിക്കപ്പോഴാണ് അദ്ദേഹം കുട്ടിയെ കൊണ്ടുവന്നത്. അപ്പോൾ കുട്ടിക്ക് ആ കണ്ണിലൊരു മാരകമായ ട്യൂമർ, റെറ്റിനോബ്ലാസ്റ്റോമ എന്ന് പറഞ്ഞൊരു ട്യൂമർ ഉണ്ടായി എന്ന് നമ്മൾ മനസ്സിലാക്കി. അത് അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിനത് വളരെ ഒരു പശ്ചാത്താപം തോന്നി, എന്തുകൊണ്ട് ഞാൻ നേരത്തെ കണ്ണ് ചെക്ക് ചെയ്തില്ല എന്ന്. ആ ട്യൂമർ വളരുകയും അത് കൂടുതൽ കണ്ണിനെ നമുക്ക് രക്ഷപ്പെടുത്താനാവാത്തൊരവസ്ഥയിലേക്ക് എത്തിച്ചേരുകയും ചെയ്തു. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ചെറിയ പ്രായത്തിൽ ചിലപ്പോൾ അത് ആ കോങ്കണ്ണ് കണ്ടുപിടിച്ചിരുന്ന സമയത്ത് തന്നെ കുട്ടി വന്നിരുന്നെങ്കിൽ ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും അതിനുവേണ്ടി ആ കണ്ണ് സേവ് ചെയ്യാനുള്ള എന്തെങ്കിലും മെഷേഴ്സ് എടുക്കാമായിരുന്നു.
ഈ പീഡിയാട്രിക് ഒഫ്താൽമോളജി ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതലായിട്ട് എന്തൊക്കെ ടെസ്റ്റുകളാണ് കുട്ടികൾക്ക് ചെയ്യാറുള്ളത്?
നമ്മുടെ ആശുപത്രിയിൽ പീഡിയാട്രിക് ഒഫ്തൽമോളജിക്ക് തന്നെ ഒരു പ്രത്യേക വിഭാഗം ഉണ്ട്. പ്രത്യേകമായി ട്രെയിൻ ചെയ്ത ഒപ്റ്റോമെട്രിസ്റ്റ് അല്ലെങ്കിൽ കണ്ണിൻ്റെ ചെക്കപ്പ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ കുട്ടി വരുമ്പോൾ പ്രായമനുസരിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ചെറിയ കുട്ടികളാണെങ്കിൽ നമ്മൾ ഡയറക്റ്റ്ലി കുട്ടികളുടെ വിഷൻ, അതായത് വിഷ്വൽ അക്വിറ്റി എന്ന് പറഞ്ഞ ടെസ്റ്റുകളൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കുട്ടി ഒരു വസ്തുവിനെ നോക്കുന്നുണ്ടോ, അമ്മയെ നോക്കി ചിരിക്കുന്നുണ്ടോ, അങ്ങനെയുള്ള കുറേ വിഷ്വൽ മൈൽ സ്റ്റോൺസ് വെച്ചിട്ടാണ് കണ്ടുപിടിക്കുന്നത്. പിന്നെ നമ്മൾ കുട്ടികളുടെ പെരുമാറ്റം ശ്രദ്ധിക്കും, അവരുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള ചെക്കപ്പ് ചെയ്യും. വലിയ കുട്ടികളാണെങ്കിൽ നമ്മൾ കുട്ടികളുടെ കാഴ്ച ചെക്ക് ചെയ്യുന്നത് മുതലുള്ള എല്ലാ ഡീറ്റെയിൽ ആയിട്ടുള്ള ടെസ്റ്റുകളും ചെയ്യും. പല പല ചാർട്ട്സ് ഉണ്ട് നമുക്ക് കാഴ്ച കണ്ടുപിടിക്കാനുള്ള, അത് വെച്ച് നമുക്ക് കാഴ്ചശക്തി അളക്കാം. പിന്നെ നമ്മൾ സ്ലിറ്റ് ലാമ്പ് എക്സാമിനേഷൻ, മൈക്രോസ്കോപ്പിലൂടെ കുട്ടിയുടെ കണ്ണിൻ്റെ സ്ട്രക്ചേഴ്സൊക്കെ നോർമലാണോ എന്ന് നമുക്ക് എക്സാമിൻ ചെയ്യാം. പിന്നെ ഡയലേറ്റഡ് ഫണ്ടസ് എക്സാമിനേഷൻ, മരുന്ന് ഒഴിച്ചിട്ട് നമ്മൾ കുട്ടിയുടെ റെറ്റിന, ഓപ്റ്റിക് നെർവ്സ് ഒക്കെ ശരിയാണോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യാറുണ്ട്. പിന്നെ സൈക്ലോപ്ലീജിക് റിഫ്രാക്ഷൻ എന്ന് പറഞ്ഞത് വളരെ ആവശ്യമാണ് കുട്ടികളിൽ. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ വലിയ ആൾക്കാരെ പോലെ കുട്ടികളോട് ഈ കണ്ണാടിയാണോ, ഈ പവറാണോ, ഈ ലെൻസാണോ നല്ലത് എന്ന് ചോദിച്ചാൽ അവർക്ക് വ്യക്തമായിട്ടൊന്നും പറയാൻ പറ്റില്ല. ഇതും നല്ലതാണ്, അതും നല്ലതാണ്, അങ്ങനെ ഒരു ഉത്തരം ചിലപ്പോൾ കിട്ടും. അതുകൊണ്ട് തന്നെ നമ്മൾ എന്തുകൊണ്ട് അവരുടെ റെസ്പോൺസ് 100% വിശ്വസിക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ നമ്മൾ മരുന്ന് ഒഴിച്ചിട്ട് കുട്ടികളുടെ പവർ കണ്ടുപിടിക്കുന്ന ഒരു ചികിത്സാ രീതിയാണ് സൈക്ലോപ്ലീജിക് റിഫ്രാക്ഷൻ. അതിൽ കൂടി കുട്ടിയുടെ കാഴ്ചക്കുറവ് എന്തെങ്കിലും ഉണ്ടോ, കുട്ടിയുടെ പവർ ആ പ്രായത്തിനനുസരണമാണോ എന്ന് നമുക്ക് കണ്ടുപിടിക്കാം. പിന്നെ വേറെ ഒരു കേസ് ടു കേസ്, അപ്പോൾ എന്തെങ്കിലും കുട്ടികൾക്ക് പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ചുള്ള ടെസ്റ്റുകൾ ചെയ്യാം. ഇപ്പോൾ കോങ്കണ്ണുണ്ടെങ്കിൽ സ്ക്വിൻ്റ് ഇവാലുവേഷൻ ചെയ്യാം. മസിൽസിൻ്റെ പ്രോബ്ലം ആണെങ്കിൽ നമുക്ക് ഓർത്തോപ്റ്റിക്സ് ക്ലിനിക് ഉണ്ട്, അവിടേക്ക് വിട്ട് എക്സസൈസസ് ആവശ്യമുണ്ടോ എന്ന് കണ്ടുപിടിക്കാം. പിന്നെ വേറെ പല നൂതനമായ ടെസ്റ്റുകളുണ്ട്. ഇലക്ട്രോ ഡയഗ്നോസ്റ്റിക് ടെസ്റ്റ് ഉണ്ട്. കാഴ്ചക്കുറവുള്ള കുട്ടികൾക്ക് എന്തുകൊണ്ടാണെന്നറിയാൻ റെറ്റിനയുടെ ഫംഗ്ഷൻ അറിയുന്ന ERG, optic നെർവിൻ്റെ ഫംഗ്ഷൻ അറിയുന്ന VEP, ഈ ടെസ്റ്റുകളൊക്കെ ലഭ്യമാണ്.
ഈ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം കണ്ണട വെക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അങ്ങനെ വരുന്ന കുട്ടികളോട്, മടിയുള്ള കുട്ടികളോട് ഡോക്ടർ എന്താണ് പറയാറുള്ളത്?
ഇതൊരു മിഥ്യാധാരണയാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഞാൻ ഇതുവരെയും ഒരു കുട്ടിയും കണ്ണട വയ്ക്കാൻ വിമുഖനായിട്ട് കണ്ടിട്ടില്ല. ആ വിമുഖത അല്ലെങ്കിൽ ആ ബ്ലോക്ക് ഉള്ളത് പേരൻസിനാണ്. അയ്യോ, എൻ്റെ കുട്ടിക്ക് കണ്ണാടി ആയിപ്പോയല്ലോ, ഇത്ര ചെറിയ പ്രായത്തിൽ തന്നെ കണ്ണാടി ആയിപ്പോയല്ലോ എന്നുള്ള ഒരു വിഷമം മാതാപിതാക്കൾക്ക് തന്നെയാണുള്ളത്. കുട്ടികൾക്ക് ആക്ച്വലി ആ പ്രായത്തിലുള്ള കുട്ടികൾക്ക് കണ്ണാടി വയ്ക്കാൻ ഒന്നാമത്തെ കാര്യം അവർ വളരെ തൽപരരാണ്. കാരണം വലിയ ആൾക്കാരുടെ ഒരു ഉപയോഗിക്കുന്ന ഒരു സാധനം അവർക്ക് ഉപയോഗിക്കാൻ കിട്ടുന്ന ഒരു അവസരമാണ്, അതവരൊരിക്കലും കളയില്ല. കാഴ്ചക്കുറവില്ലാത്ത കുട്ടികൾ പോലും ചിലർ എന്നോട് വന്ന് പറയാറുണ്ട്, എനിക്ക് കണ്ണാടി തരുമോ എന്ന്. അപ്പോൾ അത് വളരെ ഒരു മിഥ്യാധാരണയാണ്. രണ്ടാമത്തെ കാര്യം, ആ കുട്ടിക്ക് ആ കണ്ണാടി വെച്ച് കാണാൻ പറ്റുമെങ്കിൽ കുട്ടി തീർച്ചയായും കണ്ണാടി ഉപയോഗിക്കും. നമ്മളെ പോലെ ഇതെനിക്ക് സൂട്ട് ചെയ്യുന്നുണ്ടോ, എൻ്റെ മുഖത്തിന് ഭംഗിയുണ്ടോ, അല്ലെങ്കിൽ മറ്റുള്ളവർ എന്നെപ്പറ്റി എന്ത് വിചാരിക്കും, ഇങ്ങനെയൊന്നും അവർ ആലോചിക്കില്ല. ഒരു പ്രായം വരെ, ടീനേജ്.